ഇതും കൊണ്ടൊരു സൂത്രം ഉണ്ടാക്കാൻ പോവാം. അട പരത്തുന്ന പോലെ ഇങ്ങനെ പരത്തണം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മളിന്ന് വീട്ടിൽ മീൻ പുളിയില ചുടാൻ പോവാണ്. മരം നിറച്ച് നല്ല തളുത്ത പുളിയില നിൽപ്പുണ്ട്. അപ്പം മമ്മി പറഞ്ഞു കുറച്ച് പുളിയില പറിച്ചുകൊണ്ട് വാ, നല്ല മീനുണ്ട്, നമുക്കത് ചുടാന്ന് പറഞ്ഞു. അപ്പം ഞാനും കുഞ്ഞും കൂടെ ഇവിടെ പുളിയിലയൊക്കെ പറിക്കാൻ പോവാണ്. കുഞ്ഞൂസേ, പുളിയിലയൊക്കെ കാണിച്ചു കൊടുത്ത എല്ലാവരെയും. എന്തേ പുളിയില?
ഇതാണ് പുളിയില.
നല്ല പുളിയിലയാ? നല്ല തളുപ്പുള്ള പുളിയില നോക്കി കാണിച്ചേ. ഇത് കാണിച്ചേ, ഈ പുളിയില, ഈ പുളിയില കാണിച്ചേ.
ഇത്.
നല്ലതല്ലേ? കൊച്ചു പറിച്ച് ഒരില പറിച്ചതിൻ്റെ നമുക്ക് വേണ്ടേ മീന്? അപ്പോൾ ഞങ്ങളങ്ങനെ ഈ പുളിയിലയൊക്കെ ഒന്ന് പറിച്ചെടുക്കുവാണ്.
അപ്പൊ ഞാനും പിന്നെ ചേച്ചിയും പുളിയെല്ലാം പറിക്കത്ത് നിങ്ങളെ കാണിക്കാതാ.
ഹായ്, അപ്പോഴേ നമ്മൾ പുളിയിലയെല്ലാം അടർത്തിക്കൊണ്ട് വന്നേ. പുളിയിലയെല്ലാം ഇവിടെ കൊണ്ടുവന്നത് കണ്ടില്ലേ? ഇതും കൊണ്ടൊരു സൂത്രം ഉണ്ടാക്കാൻ പോവാ. എന്താണെന്നറിയാവോ? മീൻ പുളിയില ചുട്ടത് ഉണ്ടാക്കാൻ പോവാ. ആർക്കെങ്കിലും അറിയാവോ ഇത് മീൻ പുളിയില ചുടുന്നത്? ഇല്ലെങ്കിൽ കാണിച്ചു തരാവേ. നമുക്കിനി ഈ പുളിയിലയെല്ലാം ഇങ്ങനെ ഉതിർത്തിയെടുത്തിട്ട് മീൻ ചുട്ട് കാണിച്ചു തരാം. ഇത് അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. കഞ്ഞിയുടെ കൂട്ടത്തിലും ചോറിൻ്റെ കൂട്ടത്തിലും എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു, അതിനെ കറിയെന്നോ എന്താ പറയുക, അതൊരു പ്രത്യേക വിഭവം തന്നെയാണ്. പുളിയില നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പിട്ടു. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് തേങ്ങ, കാന്താരി കുറച്ചേറെ വേണം, നല്ല എരിവ് വേണം. ഒരു 2 കരിയാപ്പില. ഇത്രയും കൂട്ടി നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ അരപ്പിനകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നു. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിനെ റെഡിയാക്കിയെടുത്തു. ഉപ്പൊക്കെ കറക്റ്റായിരിക്കണം, പച്ചമത്തി ആയത് കാരണം. ഉണക്കമീനാണെങ്കിൽ അതിന് തന്നെ ഉപ്പുണ്ടാകും. ഈ മീൻ പുളിയില നമുക്ക് ചുട്ട് വെച്ചാൽ, നമുക്ക് പുറത്ത് ഒരാഴ്ചയോളം വെച്ചാലും ഇതിന് യാതൊരു കേടും സംഭവിക്കത്തില്ല. ഇതൊരു പ്രത്യേക ഐറ്റമാണ്. ഇനി നമുക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന മീനെ ഇതിനകത്തിട്ട് ഇളക്കിയെടുക്കുന്നു. പൂച്ചയ്ക്ക് എന്നാ പൂച്ചേ? പൂച്ചയ്ക്ക് മീൻ പുളിയില ചുട്ട് തരാം കേട്ടോ. പൂച്ചയ്ക്കും വേണോ? ആണോ? തരാലോ. നമുക്ക് മീൻ പുളിയില ചുട്ട് കഴിഞ്ഞിട്ടേ തരാം കേട്ടോ. നമുക്ക് മീൻ പുളിയില ചുടണ്ടേ? ആ, ചുട്ട് കാണിക്കാവേ.
കൈ കഴുകിയിട്ട് വരട്ടെ. നമ്മുടെ വറചട്ടി ഇതാ. ഈ വറചട്ടിക്കകത്ത് ഇവിടെ ഒരു പൊട്ടലുണ്ടായിരുന്നു. ഈ പൊട്ടിപ്പോയത് കാരണം നമുക്ക് ഇതിനകത്ത് വെച്ചാണ് നമ്മൾ മീൻ പുളിയില ചുടുന്നത്. മത്തിക്കുട്ടന്മാരെ എല്ലാം ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞിതാക്കി അരിഞ്ഞിട്ടിട്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. അട പരത്തുന്ന പോലെ ഇങ്ങനെ പരത്തണം. എന്നിട്ട് വേണം നമ്മൾ അടുപ്പത്ത് വെക്കാനായിട്ട്. ഈ മീൻ പുളിയില ഉണ്ടാക്കുന്നതുണ്ടല്ലോ, പുളിയില ചുടുന്നത് പ്രത്യേക ഒരു ടേസ്റ്റെന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റ്. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ മാത്രമേ അതിൻ്റെ ഗുണം അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എന്തെന്നറിയാൻ പറ്റുള്ളൂ. വായി വെള്ളം ഊറുന്ന ടേസ്റ്റായിരിക്കും ഇത്. ഇതുണ്ടാക്കി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അടിപൊളിയാണ് ഈ മീൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഉണക്കമീനും ഇതേ രീതിയിൽ ചെയ്യാം നമുക്ക്. പച്ചമീനും ചെറിയ മീനിൻ്റെ ഐറ്റങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയ മീനായിരിക്കണം. മത്തിയൊക്കെ ആണെങ്കിൽ ചെറിയ മത്തിയായിരിക്കണം. അതിനെ കുഞ്ഞിതാക്കി കണ്ടിക്കണം. ചെറുതായി കണ്ടിച്ച് ഇങ്ങനെ അരച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതേ രീതി പരത്തി ഇലയിലാക്കി നമ്മൾ ചട്ടിയിലും വെക്കാം. ഈ നോൺ സ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഇരുമ്പ് ദോശക്കല്ലേലോ സ്റ്റവേലും വെച്ചുണ്ടാക്കാം. അടുപ്പേ വെച്ച് തീയേൽ വെക്കുമ്പം മൺചട്ടി എന്തെങ്കിലും വെക്കണം. വാഴയില വെച്ച് ഒരു വാഴയിലയും കൊണ്ട് ഇങ്ങനെ മൂടി വെക്കണം, വേവിക്കണം ചെറിയ തീയിലിട്ട്. അങ്ങനെ നമ്മുടെ മീൻ പുളിയില റെഡിയായി കഴിഞ്ഞു. ഒരു 1-2 മണിക്കൂറിൻ്റെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ മീൻ പുളിയില എല്ലാം റെഡിയായി വെന്ത് പാകത്തിനായി അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ല് തന്നെ എന്തൊരു നല്ലൊരു മണമാണിത്. ആ മണം കേട്ടാൽ തന്നെ നമുക്ക് ഒരു പറ ചോറുണ്ണാൻ തോന്നും. അത്ര നല്ല ടേസ്റ്റാണിത്. വായിക്ക് നല്ല രുചിയാണ്. നല്ല പനിയൊക്കെ പിടിച്ചിരിക്കുന്നവർക്ക് കഞ്ഞിയായിട്ട് കുടിക്കാൻ അടിപൊളി സാധനമാണ് ഇത്. കൂട്ടി സ്വല്പം കഞ്ഞി കുടിക്കാനായിട്ട് നല്ല ഇതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളിയാണ്, പറഞ്ഞാൽ പറ്റൂല. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കൂടി മറ്റൊരു വിഭവമായി നമുക്ക് കാണാം. Tata, bye bye.